ഇനി എനിക്ക് ധൈര്യമായി സജസ്റ്റ് ചെയ്യാം, നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പുറത്തൂർ പഞ്ചായത്ത് ഗ്രാമീണ വായനശാലയും ഗ്രന്ഥാലയം പുരോഗമന കലാസാഹിത്യ സംഘവും ജനശക്തി വായനശാല തൃത്തല്ലൂരും സംയുക്തമായി എം ടി അനുസ്മരണം സംഘടിപ്പിച്ചു. പുറത്തൂർ പഞ്ചായത്ത് ഗ്രാമീണ വായനശാലയും ഗ്രന്ഥാലയം പുരോഗമന കലാസാഹിത്യ സംഘം പുറത്തൂരും ജനശക്തി വായനശാല തൃത്തല്ലൂരും സംയുക്തമായി എം ടി അനുസ്മരണം സംഘടിപ്പിച്ചു. അനുസ്മരണ ഉദ്ഘാടനം നോവലിസ്റ്റും ചെറുകഥാകൃത്തുമായ സുഹ്റ കൂട്ടായി നിർവഹിച്ചു. വായനശാല പ്രസിഡന്റ് സുദേവൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. Secretary P P Biju, K V Sudhakaran, C O Baburaj, M Shruti, K P Noushad, Bijesh Puthuppally, Janashakti വായനശാല പ്രസിഡന്റ് പച്ചേത്ത് ബേബി, എൻ അനിൽ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് എം ടി കഥയും തിരക്കഥയും സംവിധാനവും നിർവഹിച്ച നിർമാല്യം സിനിമയുടെ പ്രദർശനവും നടന്നു.